Welcome to my channel. ഇത് പൊന്നാരി വീരന്റെ ഇലയാണ്. ഇത് ഓരിലയാണ്. ഇത് ചെറുളയുടെ ഇലയാണ്. ഇത് മുക്കൂറ്റിയാണ്. ഇത് കയ്യോന്നിയാണ്. ഇത് തുളസിയുടെ ഇലയാണ്. പിന്നെ ഞാൻ പശുവിനെ കെട്ടാൻ പോയപ്പം പറിച്ചെടുത്ത കുറച്ച് ഇലയാണിത്. തൊട്ടാവാടിയുടെ ഇല, ഇത് തുമ്പപ്പൂ, തുമ്പയുടെ ഇല, കിളുന്ന് തുമ്പക്കിളുന്ന്, അതുപോലെ കീഴാർനെല്ലിയുടെ ഇല. ഇത് തുമ്പപ്പൂവാണ് കണ്ടോ, തുമ്പക്കുടം കണ്ടോ. ഇതെല്ലാം കൂടെ ഒന്ന് അരച്ച് നമുക്ക് എടുക്കേണ്ടതുണ്ട്. നമുക്ക് ഒരു കപ്പ് അരിയാണ് ഇടുന്നത്. അതിന് പകുതി ചെറുപയർ. ചെറുപയർ നേരത്തെ ഒന്ന് കുതുക്കാനിട്ടോണം. അതുപോലെ കുറച്ച് ഉലുവ, അതുപോലെ ജീരകം, നല്ല ജീരകമാണ്, ചെറു ജീരകം. ഇതെല്ലാം വെള്ളം ഒഴിച്ച് ഇടുക. നമ്മളപ്പോഴത്തേന് ഇലയൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി അതൊക്കെ ഒന്ന് അരച്ച് സെറ്റാക്കി വെക്കാം. നമുക്ക് ഇതെല്ലാം നന്നായിട്ട് ഇതൊരു അഞ്ചാറ് പ്രാവശ്യം നന്നായിട്ട് വെള്ളത്തിൽ കഴുകിയെടുക്കണം. മണ്ണുമൊക്കെ കാണുമല്ലോ, അപ്പോൾ അതിനെ ഇതെല്ലാം ഒന്ന് പുഴു ഒക്കെ ഉണ്ടോ എന്ന് നോക്കി അതിന്റെ അഴുക്കിലകളൊക്കെ മാറ്റി എല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണേ.
നമുക്കിത് അരി അടുപ്പയിലോട്ടിടാം. ഒരു മൺകലത്തിലാണ് നമ്മൾ അരിയിടുന്നത്. മൺകലമാണ് ഏറ്റവും നല്ലത്. പിന്നെ മൺകലമില്ലാത്തവർക്ക് അല്ലാത്തതായാലും മതി. നമുക്ക് അരി കഴുകി അടുപ്പയിലിടാം. അതുപോലെ ചെറുപയറും കൂടെ ഇടുവാണ്. എല്ലാം ഒന്നിച്ച് വെന്തെടുക്കാം. അതിനാണ് ഞാൻ ചെറുപയർ നേരത്തെ ഒന്ന് കുതുക്കണമെന്ന് പറഞ്ഞത്. ഉലുവായും ഉലുവായും നമ്മൾ ഉലുവായും ജീരകവും എല്ലാം ഒന്നിച്ച് വേവുകയാണ്. നമുക്ക് അതടച്ച് വെച്ചിട്ട് പച്ചിലയൊക്കെ അരിഞ്ഞ് വെ നമ്മൾ അടിച്ച് വെച്ചിട്ടുണ്ട്. അത് നേരത്തെ തന്നെ ഞാൻ അടിച്ച് വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോഴേ കാണിച്ചെന്നുള്ളതേ ഉള്ളൂ. ആ നല്ല കൂട്ട് ഇതെല്ലാം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കി അടയ്ക്കാം. നമുക്ക് ഒരു തേങ്ങാമുറി ഒരു തേങ്ങാമുറി നന്നായിട്ട് ചിരണ്ടി പിഴിഞ്ഞെടുക്കണം അതിൻ്റെ പാല്. നമുക്ക് പകുതി വെന്ത് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് പച്ചില അരച്ച് പിഴിഞ്ഞ് വെച്ചിരുന്നത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി അടയ്ക്കാം. ശർക്കര വേണേൽ വേണ്ടവർക്ക് ചേർക്കാം, ചേർത്തില്ലേലും ഒന്നുമില്ല. ഞാൻ ചേർക്കുന്നില്ല. എല്ലാം നമുക്കൊന്ന് ഇളക്കി നോക്കാം. വെ പകു മുക്കാലും വേവായിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് അല്പം നെയ്യ് ചേർത്ത് കൊടുക്കണം.
ഇതിനകത്ത് കയ്പ്പൊക്കെയുള്ള സാധനങ്ങളല്ലേ കൂടുതൽ. അപ്പം ഇതിനൊക്കെ ഒരു ടേസ്റ്റ് കിട്ടാൻ നെയ്യ് നല്ലതാണ്. അപ്പോൾ ആ കയ്പ്പുമൊക്കെ അതിലങ്ങ് ഒരു രസമായിട്ട് മാറും ഈ നെയ്യും തേങ്ങാപ്പാലും എല്ലാം കൂടെ ആകുമ്പോൾ. ഉലുവായും ഈ പച്ചിലകളും ഒക്കെ ഒരു കമർപ്പ് നമുക്ക് ഈ കഞ്ഞിക്ക് അനുഭവപ്പെടാൻ, അതുകൊണ്ടാണ് അതിനകത്ത് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചേർക്കുന്നത്. ഒരു ചുട്ട പപ്പടമോ വല്ലതും കൂട്ടി കുടിച്ചാൽ മതി, നല്ല ടേസ്റ്റാണ്. ഈ ഉലുവായൊന്നും ചേർത്തിട്ടുണ്ടെന്ന് അറിയത്തേയില്ല. നമുക്ക് തേങ്ങാപ്പാലൊഴിച്ച് പിന്നെ അത് ഒത്തിരി നേരം വെക്കരുത്. ഒരു അഞ്ച് മിനിറ്റ് കഴിയും ചെറുതീ വേണം താനും ഇടാൻ. കണ്ടമാനം അങ്ങ് തിളച്ച് തൂവുകയൊന്നും ചെയ്യരുത്. പിന്നീട് നമുക്ക് കഞ്ഞി വാങ്ങി വെക്കാം. വെന്തിട്ടുണ്ട്. വാങ്ങി വെച്ച് നമുക്ക് ആവശ്യത്തിന് വിളമ്പി ഉപയോഗിക്കാം. ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം.